Adimaly ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേരുക, ടൗണിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി ഐ ടി യു തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അടിമാലി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസും സമരക്കാരും ചേർന്നുണ്ടായ സംഘർഷത്തിൽ ഉന്തും തള്ളുമുണ്ടായി. ശേഷം നടന്ന സമരത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി ഉദ്ഘാടനം ചെയ്തു.
Adimaly ബസ് സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേരുക, ടൗണിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി ഐ ടി യു തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അടിമാലി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലാണ് വലിയ സംഘർഷാവസ്ഥ രൂപം കൊണ്ടത്. സമരക്കാർ പഞ്ചായത്ത് ഓഫീസിലേക്ക് കടക്കാൻ ശ്രമിക്കവേ അടിമാലി സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ് പഞ്ചായത്ത് ഗേറ്റ് പൂട്ടി സമരക്കാരെ തടഞ്ഞു. തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങളായ രാജു, ചന്ദ്രൻ, സി ഡി ഷാജി എന്നിവർ പോലീസിനോട് പഞ്ചായത്ത് ഓഫീസിൽ കടക്കണമെന്നാവശ്യപ്പെടുകയും പോലീസ് കടുത്ത നിലപാട് സ്വീകരിക്കുകയും ഗേറ്റ് തുറക്കാതെ സമരക്കാരെ തടയുകയും ചെയ്തു.
ഞാനിപ്പോ പാസ്ബുക്ക് എടുക്കാനായിട്ട് ഇത് പൂരിപ്പിക്കാന്നിട്ട് ചെലവത്തോട് ചെലവായി പാസ്ബുക്ക് എടുക്കാം, അകത്തേക്കൊന്ന് പോയിട്ട് വരട്ടെ. ഇവരൊക്കെ നമ്മൾ അറിയണം.
മകന് പൈസ അയക്കുന്നതിന് പഞ്ചായത്തിൽ എന്താ കാര്യം?
ഇതെടുക്കാൻ വേണ്ടി പോയത്.
മകന് പൈസ നിങ്ങൾ അയച്ചു കൊടുക്കണം.
പിന്നെ എന്റെ മകന് സാറയക്കോ? ഇല്ലല്ലോ. ആ പിന്നെ എനിക്ക് ബാങ്കിൽ കൊണ്ട് അടയ്ക്കാൻ എനിക്ക് ഗൂഗിൾ പേ ഇല്ല.
ഞാനെന്തിനാ നിങ്ങളുടെ മകന് പൈസ അയക്കുന്നത്?
സാറെന്ത് മര്യാദ പറഞ്ഞ?
ഞാൻ മര്യാദയല്ല, ഞാൻ നിയമമല്ലേ.
സാറ് നിയമം പറഞ്ഞ എനിക്ക് പുറത്തിറങ്ങണമെന്നേ.
നിങ്ങളിപ്പോ പോണ്ടെന്ന് ഞാൻ പറയണു.
ആരാ സാറ് പറഞ്ഞ? അങ്ങനെ എങ്ങനെ ശരിയാണ്?
ആ, അങ്ങനെ സാറ് പറയും.
എനിക്ക് പോണം.
സാറ് പറയണത് ഇപ്പൊ ഇവിടെ നടക്കൂലേ?
ആ സാറ് പറഞ്ഞ നടക്കുന്നത് ഞങ്ങൾ എന്താ സാർക്ക് ചെയ്യ?
മെമ്പർ വെറുതെ ഇവിടെ ഇതാക്കണ്ട കേട്ടോ.
സാറെന്താ ചെയ്യ?
മെമ്പർ വെറുതെ ചെല്ലണം കേട്ടോ.
സാർ സാറേ ഞങ്ങൾക്കറിയാം.
സമരക്കാർ ഉള്ളിൽ കടക്കാൻ ശ്രമിച്ചതോടെ പോലീസും സമരക്കാരും പഞ്ചായത്ത് അംഗങ്ങളും ചേർന്ന് ഉന്തും തള്ളുമുണ്ടായി. സംഘർഷാവസ്ഥയുണ്ടായതോടെ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി പ്രതിഷേധം രേഖപ്പെടുത്തി.
ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന് മുന്നിലേക്ക് സമരം സംഘടിപ്പിച്ചാൽ ആ പൊതുസ്വത്ത് തച്ചു തകർക്കുന്നവരല്ല ഞങ്ങൾ. കാരണം നിരവധിയായ ആളുകളുടെ ജീവനും രക്തവും എല്ലാം കൊടുത്ത് നേടിയെടുത്തിട്ടുള്ള മതനിരപേക്ഷതയും അതിന്റെ ഭാഗമായിട്ടുള്ള സ്വാതന്ത്ര്യവും കാക്കുന്നത് ഞങ്ങളെപ്പോലുള്ളവരാണ് എന്നറിയാത്തവരല്ല ഈ നാട്ടിലുള്ളവർ. സ്വാഭാവികമായും ഈ കാക്കി അണിഞ്ഞവരടക്കം വലിയ വീറോടും വാശിയോടും കൂടി അവർ പെരുമാറിയത്. നിങ്ങൾ ഇവിടെ നിന്ന് സമരം നടത്തിയാൽ മതി, ഞാൻ നിരവധി സമരങ്ങൾ കണ്ടവരാണ്. സി ഐയുടെ പ്രായം വെച്ച് നോക്കുമ്പോ വലിയ സമരമൊന്നും അദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ ഈ വലിയൊരു പ്രസ്ഥാനം അദ്ദേഹം മനസ്സിലാക്കേണ്ടത് തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്.
സമരക്കാരെ അനുനയിപ്പിച്ച് സംഘർഷത്തിന് ശേഷം നടന്ന സമരയോഗത്തിൽ Auto Taxi Workers Union area secretary P K Basheer അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Adimaly bus stand നമുക്കറിയാം. ആ ബസ് സ്റ്റാൻഡിൽ വിദേശികളടക്കം സ്വദേശികളടക്കം പതിനായിരക്കണക്കിന് ആളുകളാണ് ദിനം പ്രതി വന്നു പോകുന്നത്. ഒന്ന് മൂക്ക് പൊത്താതെ പഞ്ചായത്തിന് മുന്നിലേക്ക് വരാൻ കഴിയില്ല. ബസ് നിർത്തിയാൽ ബസ്സിൽ നിന്നിറങ്ങിയാൽ ചെങ്കുളം കല്ലാർകുട്ടി ഡാമിലേക്ക് ചാടുന്ന നിലയിലാണ്. അവിടെ മുഴുവൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോ Adimaly ടൗണിൽ ട്രാഫിക് അഡ്വൈസറി ഇല്ല. മാലിന്യത്തിന്റെ പ്രശ്നമുണ്ട്. ഇപ്പോ പ്ലാസ്റ്റിക് മാലിന്യവും കുപ്പികൾ ശേഖരിക്കുന്നതിന് വേണ്ടി ഇവിടെ ചെറിയ ബിന്നുകൾ വാങ്ങി വെച്ചിട്ടുണ്ട്. കാട് പടർന്നു പിടിച്ചു കിടക്കുന്നു. അത് ടൗണുകളിൽ വിന്യസിക്കുന്നതിന് വേണ്ടിയാണ് ഒന്നിന് പതിനാലായിരം രൂപ മുതൽ മുടക്കി വാങ്ങി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ സ്പോൺസേഴ്സിനെ കണ്ടെത്തി വീണ്ടും നടപ്പാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ നടപ്പായിട്ടില്ല. എവിടെയാണ് ഒരു വികസനം നടന്നിട്ടുള്ളത്? ആട്, കോഴി, താറാവ് ഇതെല്ലാം വന്നാൽ കൈയിട്ട് വാരുന്ന സമീപനമാണ് ഇവിടെ കോൺഗ്രസുകാർ സ്വീകരിച്ചിട്ടുള്ളത്.
Area secretary Chandy P Alexander, head load workers union area secretary C D Shaji, മറ്റു നേതാക്കളായ പ്രതീഷ് John, Anil A K, K G Thankachan, K V Ullas, R Jayachandran, C S Sudheesh, panchayat അംഗങ്ങളായ ചന്ദ്രൻ, രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.